ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അമൃതം പൊടി കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റിലൊരു ഡ്രിങ്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി സമയം കളയാതെ വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതവിടെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് രണ്ടച്ച് വെല്ലം ഇതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അലിയിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇതവിടെ കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എന്താ പറയുക, അമൃതം പൊടിയിൽ അത്യാവശ്യം മധുരം ഉണ്ട് കേട്ടോ. അപ്പം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് മുഴുവനും തന്നെ ചേർത്ത് കൊടുക്കണമെന്നില്ല, നമുക്ക് മധുരം നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് അലിഞ്ഞ് വന്നാൽ നമുക്കിതൊന്ന് അരിച്ച് മാറ്റിയെടുക്കാം. ഇനി ഞാൻ ഇതവിടെ ഒരു പാത്രത്തിലേക്ക് നാല് ടേബിൾ സ്പൂൺ അമൃതം പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും നനവില്ലാത്ത പാത്രത്തിലേക്കാണ് അമൃതം പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇത് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒരു നാല് മിനിറ്റ് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് തന്നെ വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതിവിടെ ഒരു നാല് മിനിറ്റ് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിനിടയിൽ വെള്ളം നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ടേനു. അത് ഞാൻ ഇത് അരിച്ചിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ചിട്ടുള്ള അമൃതം പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൊത്തത്തിലിവിടെ മൂന്ന് കപ്പ് വെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ അമൃതം പൊടിയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇതാ നമ്മുടെ അമൃതം പൊടി നന്നായിട്ട് ഇവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് തിക്കാക്കി എടുക്കണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് എന്താ പറയുക, ഒന്ന് തിക്കാൻ തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിവിടെ നന്നായിട്ടൊന്ന് വെന്ത് ചെറുതായിട്ടൊന്ന് കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ ഇത് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പകുതി വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് മധുരം നോക്കിയിട്ട് ബാക്കിയുള്ളത് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് മധുരം തന്നെയാണ് കേട്ടോ, ഒരുപാട് കൂടുതലൊന്നുമല്ല. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊരു മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
അങ്ങനെ ഇതാ ഇതിവിടെ ഒരു മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചെറുതായിട്ട് ചതച്ചെടുത്തതിന് ശേഷം കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ തേങ്ങയും കൂടി ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കനത്തിൽ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നേരിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിവിടെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കായ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നോക്കിയിട്ട് ചേർക്കുക, എന്നാലും കൂടി പോകണ്ട കേട്ടോ, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഒപ്പം തന്നെ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരിയും ബദാമെല്ലാം ഒന്ന് വറുത്തിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. എന്നിട്ടിതാ ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഇവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് ചെറുതായിട്ടൊന്ന് തണുത്ത് വരുന്ന സമയത്ത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് അമൃതം പൊടി കഴിക്കാൻ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ തയ്യാറാക്കി കൊടുക്കാന്നുണ്ടെങ്കിൽ കുട്ടികൾ ചോദിച്ച് വാങ്ങി കുടിക്കും കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ചൂടൊക്കെ നോക്കിയിട്ട് കൊടുക്കുക. നമുക്ക് മുതിർന്നവർക്ക് ഇത് കുറച്ചൊരു ചൂടോടെ കേട്ടോ കുടിക്കാൻ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾ തയ്യാറാക്കിയിട്ടൊന്ന് കുടിച്ച് നോക്ക്, എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.